ഹലോ കൂട്ടുകാരെ, എം ഫോർ മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
United India Insurance Company Limited പുതിയ ജോബ് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. പോസ്റ്റ് അസിസ്റ്റൻറ്റ്, ടോട്ടൽ വാക്കൻസി മുന്നൂറ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കൂടുതൽ വിവരങ്ങൾക്കും വേണ്ടി ജോബ് നോട്ടിഫിക്കേഷൻ സന്ദർശിക്കുക. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട ലിങ്കും ജോബ് നോട്ടിഫിക്കേഷൻ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. Power Grid Corporation India Limited എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വാക്കൻസികൾ വിളിച്ചിട്ടുണ്ട്. Post Field Engineer, Field Supervisor, Company Secretary തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ടോട്ടൽ വാക്കൻസി നൂറ്റി അമ്പത്തി ഒമ്പത്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കൂടുതൽ വിവരങ്ങൾക്കും വേണ്ടി ജോബ് നോട്ടിഫിക്കേഷൻ സന്ദർശിക്കുക. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട ലിങ്കും ജോബ് നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ പ്രവർത്തിക്കുന്ന All India Institute of Medical Science എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. Post Senior Resident, Senior Demonstrator തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ടോട്ടൽ വാക്കൻസി നൂറ്റി ഇരുപത്തി ഒമ്പത്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കൂടുതൽ വിവരങ്ങൾക്കും വേണ്ടി ജോബ് നോട്ടിഫിക്കേഷൻ സന്ദർശിക്കുക. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട ലിങ്കും ജോബ് നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ത്രീ സ്റ്റാർ ഹോട്ടലിലോട്ട് റിസപ്ഷനിസ്റ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്. സാലറി പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine six double three zero two double four four zero എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. തൃശ്ശൂർ പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിലോട്ട് കാഷ്യർ കം ബില്ലിംഗ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification B Com. Salary പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine six zero six double six double six zero six one എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.
എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഗ്ലോബൽ പോൾഡെ എന്ന സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification B com, salary പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine eight nine five eight zero zero one eight nine എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ബ്യൂട്ടി സലൂണിലോട്ട് ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്, സാലറി പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine six five four two four nine four three eight എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന റെഡിമെയ്ഡ് ഷോപ്പിലോട്ട് റിസപ്ഷനിസ്റ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്, സാലറി പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine zero seven two five seven zero six double five എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. പെരിന്തൽമണ്ണയിൽ പ്രവർത്തിക്കുന്ന ഒരു ഇലക്ട്രിക്കൽ ഡിസ്ട്രിബ്യൂട്ടർ സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് കം ഓഫീസ് ഇൻചാർജ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification B com, salary പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine five double four one four double two double one എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു ഡെൻ്റൽ ക്ലിനിക്കിലോട്ട് റിസപ്ഷനിസ്റ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification graduation, salary പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine eight nine five double nine nine two two three എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. പാലക്കാട് പ്രവർത്തിക്കുന്ന ഒരു ഇലക്ട്രിക് ഷോപ്പിലോട്ട് ഇലക്ട്രീഷ്യൻ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification I T I, salary പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine seven four five double zero zero seven double two എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് വിസ ഡോക്യുമെൻറ്റേഷൻ എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification B Com or post graduation, salary പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ eight one three eight eight two three five seven nine എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു ക്ലിനിക്കിലോട്ട് receptionist cum front office staff പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification graduation, salary പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine eight eight five two eight four six four one എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.
എറണാകുളത്ത് പ്രവർത്തിക്കുന്ന കൺസ്ട്രക്ഷൻ ബേസ്ഡ് കമ്പനിയിലോട്ട് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification B Com. Salary പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ six two eight two six two four three eight zero എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. തൃശ്ശൂർ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് മെഷീൻ ഓപ്പറേറ്റർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification I T I. Salary പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine eight four seven one two two three two zero എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.